Hello, Saji's Innovations മറ്റൊരു അഡീനിയം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലാസ്റ്റ് അപ്ഡേറ്റ് ചെയ്ത അഡീനിയം വീഡിയോ പലർക്കും ഓർമ്മയുണ്ടാവും. അഡീനിയത്തിൻ്റെ pruning ആണ് കാണിച്ചിരുന്നത്. ഇത്തവണത്തെ പ്രൂണിങ്ങിന് വ്യത്യാസം ഉണ്ടായിരുന്നു. ഓഗസ്റ്റ് മാസത്തിലാണ് പ്രൂൺ ചെയ്തത്. നല്ല മഴയുള്ള സമയം കൂടിയായിരുന്നു ഞാൻ പ്രൂൺ ചെയ്തത്. കാരണം വേറൊരു സമയം ഇല്ലാത്തതുകൊണ്ട് അപ്പം തന്നെ ചെയ്തു വെച്ചേ. അപ്പം വലിയ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും പറ്റിയിരുന്നില്ല. ഞാൻ ആ വീഡിയോ ലാസ്റ്റ് വരെ കാണിച്ചായിരുന്നു, എങ്ങനെയാണ് പ്രൂൺ ചെയ്യുന്നത്, ആ പ്രൂൺ ചെയ്തിട്ട് ഫസ്റ്റ് കൊടുക്കുന്ന growth mix എന്താണ്, എല്ലാം കൂടി ചേർത്താണ് മറ്റേ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ആ വീഡിയോയും കൂടെ കണ്ടതിന് ശേഷം കണ്ടാൽ വളരെ ഈസി ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. എന്തായാലും ഇപ്പോൾ നമ്മളിത് പ്രൂൺ ചെയ്ത് വെച്ചിട്ട് 20 ദിവസമായി. 20 ദിവസം കഴിയുമ്പോൾ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഹാപ്പിയാണ്, ഒരു അടീനത്തിനും കേടൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഇത് കണ്ടോ, ഓരോ ബ്രാഞ്ചിൽ നിന്നും എത്ര എക്സ്ട്രാ ബ്രാഞ്ചാണ് വന്നിരിക്കുന്നതെന്ന് കണ്ടോ. ഇവിടെ ഒരു ബ്രാഞ്ച് മാത്രം നോക്കുകയാണെങ്കിൽ 1 2 3 4 5 ബ്രാഞ്ച് വന്നിട്ടുണ്ട് എക്സ്ട്രാ. കണ്ടോ, നമ്മൾ ഓരോ കട്ട് ചെയ്ത ഭാഗത്തും രണ്ടോ മൂന്നോ ബ്രാഞ്ച് വരുന്നുണ്ട്. ഇതിലൊരു 4 ബ്രാഞ്ച് ചുറ്റുമായിട്ട് വരുന്നുണ്ട് കണ്ടോ. എല്ലാ ചെടികളിലും, ഇതിൽ മാത്രമല്ല, ഇതിലൊക്കെ നോക്കിയേ എത്രയാ ബ്രാഞ്ചസ് നോക്കിക്കേ. ഇതിലൊരു 3 ബ്രാഞ്ച്, ഇതിൽ 3 ബ്രാഞ്ച്, ഇതിൽ 3 ബ്രാഞ്ച് ഉണ്ടോ. നല്ല ഹെൽത്തി ആയിട്ട് എല്ലാത്തിലും വരുന്നുണ്ടേ. വേണ്ട, യെസ്. അപ്പോൾ ഞാൻ ഹാപ്പിയാണ്. നമ്മൾ ഓഗസ്റ്റ് മാസത്തിൽ പ്രൂൺ ചെയ്തിട്ടും പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഇത് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രാഞ്ചസ് വന്നിരിക്കുന്നത്. ഒരു ചെടി പോലും കേടായി പോയിട്ടില്ല കേട്ടോ. അക്കാര്യത്തിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇതൊരു നാടൻ അടീനത്തിൽ പൂവും വന്നു ഞാൻ പ്രൂൺ ചെയ്ത് വെച്ചപ്പോൾ തന്നെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പോഴത്തെ എൻ്റെ അഡീനിയം ചെടികളുടെ അവസ്ഥ. ഞാൻ പറഞ്ഞു, ഇതിനാകെ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഇത്തിരി growth mix മാത്രമാണ്. 20 ദിവസങ്ങൾക്ക് മുമ്പ് അത് NPK കൊടുത്തിരിക്കുന്നത്. NPK ബാക്കി ഇട്ട പോട്ടി മിക്സ് ഞാൻ കാണിച്ചായിരുന്നു, അത് ആ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്, എല്ലാത്തിൻ്റെയും ചുവട്ടിൽ കണ്ടോ ശരിക്ക് കള വന്നിട്ടുണ്ട്. ഞാനും കുറച്ച് തിരക്കിലായി പോയിട്ടോ. സാറിന് ഒരെണ്ണം വരുമ്പോൾ അപ്പോൾ തന്നെ ഞാൻ പറിച്ച് മാറ്റാറുണ്ട്. നമ്മൾ കുറച്ച് വളമൊക്കെ കൊടുത്തതല്ലേ, നമ്മൾ ചാണകപ്പൊടിയൊക്കെ കൊടുത്തതിൻ്റെയാണ്. അതുപോലെ NPK കൊടുത്തപ്പോൾ കളകളൊക്കെ ഒന്ന് ഉഷാറായിട്ട് വരുന്നുണ്ട്. പിന്നെ ചെറിയൊരു ഗ്രോത്ത് മിക്സും കൂടെ അപ്ലൈ ചെയ്യുന്നുണ്ട്. അതെന്താന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത്തവണ നമ്മൾ ഫോളിയാർ സ്പ്രേ ആയിട്ടാണ് growth mix കൊടുക്കാൻ പോകുന്നത്. ഇത് സ്പ്രേ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എന്താ സ്പ്രേ എന്ന് ചോദിച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഇത് ഈ സാധനം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നാനോ NPK ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. കണ്ടോ, അത് ഞാൻ ഓൺലൈൻ വാങ്ങിയതാണ്. ഈ നാനോ ഫെർട്ടിലൈസേഴ്സിനെ കുറിച്ചൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നാനോ വളങ്ങൾ ഉപയോഗിക്കുമ്പോൾ അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ ഇത് വളരെ പെട്ടെന്ന് ലീഫിലൂടെയും സ്റ്റെമ്മിലൂടെയും ചെടികൾക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് റിസൾട്ട് കിട്ടും. എന്തായാലും 20 ഡേയ്സിന് മുമ്പ് നമ്മളൊരെണ്ണം കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അടീനത്തിന് ഒത്തിരി വളങ്ങളൊന്നും വേണ്ട കേട്ടോ. നമ്മൾ പോട്ടിംഗ് മിക്സ് മാറ്റി കൊടുക്കുമെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ ആവശ്യം തന്നെ ഇല്ല. നമ്മൾ പോട്ടിംഗ് മിക്സ് മാറ്റാത്തത് കൊണ്ടാണ് ഒരു ഗ്രോത്ത് മിക്സും കൂടെ ഞാൻ കൊടുക്കുന്നത്. 20 ദിവസമായി നമ്മൾ ഫസ്റ്റ് NPK കൊടുത്തിട്ട്. അപ്പോൾ ഇത്തവണ ഈ ഫോളിയാർ സ്പ്രേ ഒന്ന് അപ്ലൈ ചെയ്യാൻ പോവാണ്. എന്തായാലും എൻ്റെ വീഡിയോ ഫൈനൽ വരെ കണ്ടതിന് ശേഷം റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അതൊക്കെ ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഞാനെല്ലാം പരീക്ഷണങ്ങളാണ്. അപ്പോൾ ശരിക്കും ഇതിൻ്റെ ഡൈല്യൂഷൻ ഈ ഫോളിയാർ സ്പ്രേ വളരെ കുറച്ച് മതി കേട്ടോ. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 1 ലിറ്ററിൽ 1.5 മില്ലി എടുത്തിരിക്കുന്നത് കേട്ടോ. അതായത് 2 ലിറ്റർ വെള്ളം ഇതിനകത്തുണ്ട്, അതിനകത്ത് 3 മില്ലി ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചിട്ട് കളകൾ പിന്നെ ഞാൻ പറിച്ച് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ താരം ഇതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഇയറും ഏറ്റവും കൂടുതൽ പൂവുണ്ടായ ഈ ചെടിയിലാണ്. ഈ സ്റ്റെമ്മിലും ഈ ലീഫിലും ഒക്കെ നന്നായിട്ട് അടിച്ചു കൊടുക്കുക കേട്ടോ. സോയിലാണ് കൊടുക്കുന്നെങ്കിൽ കുറച്ചുകൂടെ കൂട്ടാൻ കോൺസെൻട്രേഷൻ. നമ്മൾ ഈ സ്റ്റെമ്മിലും ലീഫിലും ഒക്കെ കൊടുക്കുമ്പോൾ ഇത്ര തന്നെ മതി. അത് 1 ലിറ്ററിന് 1.5 മില്ലി കേട്ടോ. ഇനി നിങ്ങൾക്ക് നാനോ NPK കിട്ടിയില്ലെങ്കിൽ വെള്ളത്തിൽ ലയിക്കുന്ന NPK ഉണ്ടല്ലോ, അത് 19 19 19 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ അലിയിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്തായാലും മൊത്തം ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ. എന്നിട്ട് ഈ കളകളൊക്കെ പറിച്ചൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഞാൻ എല്ലാത്തിലും NPK spray ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും ചുവട്ടിലെ കളകളൊക്കെ പറിച്ച് മാറ്റിയിട്ടുമുണ്ട്. അപ്പോൾ എന്തായാലും അടുത്തെന്താ ചെയ്യാൻ പോകണേ നമുക്ക് അടുത്ത സ്റ്റെപ്പിൽ കാണാം. ഓക്കെ, അപ്പോൾ welcome back. നമ്മൾ നമ്മുടെ അഡീനിയം ചെടികൾക്ക് ലാസ്റ്റ് ഒരു NPK spray കൊടുത്തിരുന്നു. ഇപ്പോൾ 20 ദിവസമായി അത് കഴിഞ്ഞിട്ട് കേട്ടോ. അതായത് മൊത്തത്തിൽ നമ്മൾ പ്രൂൺ ചെയ്ത് വെച്ചിട്ടിപ്പോൾ 40 ദിവസമായി. ഇപ്പോൾ ചെടികളുടെ അവസ്ഥയൊന്ന് കാണിച്ചു തരാൻ പോരും. ഇതേ ചെടികളുടെയൊക്കെ ബ്രാഞ്ചസ് കണ്ടോ, നല്ല ഭംഗിയായിട്ട് ആരോഗ്യത്തോടെ നിൽക്കുന്നുണ്ട്. ഒരുപാട് ബ്രാഞ്ചസ് വന്നിട്ടുണ്ട് കണ്ടല്ലോ. അതന്നെയല്ല, ഇത് ഇവിടെ കണ്ടോ, ഇവിടെ കണ്ടോ, ഹെൽത്തി ബ്രാഞ്ചസ് ആണ്. ഇത് ഇവിടെ കണ്ടോ, ഇതിലൊക്കെ മൊട്ട് വന്നു തുടങ്ങി 40 ദിവസമായപ്പോഴത്തേക്ക്. അത് ഇതിൽ നന്നായിട്ട് മൊട്ട് വന്നു. നമ്മുടെ ഒരു നാടൻ വെറൈറ്റിയാണ്, ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട്. അതിൽ വിത്തെടുക്കാൻ വേണ്ടി ഞാൻ കെട്ടിവിട്ടിരിക്കുക കേട്ടോ. ഇത് നമ്മുടെ ഗ്രാഫ്റ്റഡ് അഡീനിയം, 3 തരം പൂക്കളുള്ള പലർക്കും അറിയായിരിക്കും. ഇത് കണ്ടോ, ഇതിൽ മൊട്ട് വന്നു തുടങ്ങി. ഇത് നന്നായി ഹെൽത്തി ആയിട്ട് നിൽക്കട്ടെ. അതിലൊരു പൂവുണ്ടായിരുന്നു, അത് വീണ് കിടക്കുക ഇവിടെ കണ്ടോ, കഴിഞ്ഞു, വലിയ പൂവാ. ഇതിൽ കണ്ടോ ഒരുപാട് മൊട്ട് വന്ന് നിൽക്കുന്നുണ്ട് ഭംഗിയായിട്ട്. ഇതിൽ പൂക്കൾ തന്നെ വന്നു. ഇതിൽ കണ്ടോ ഒരു പൂ വന്നു, കുറേ മൊട്ട് വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങോട്ട് നോക്കിയാലുണ്ടോ എല്ലാം ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഈ വശത്തേക്ക് വന്നാലും അതേ ഒന്നിനും കുഴപ്പമില്ല, നന്നായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി ആവശ്യത്തുള്ളത് നമ്മൾ നേരത്തെ പ്രൂൺ ചെയ്യാതെ വെച്ച കുറേ ചെടികളാണ്, നാടൻ ഐറ്റംസ് ഉണ്ട്, കുറച്ച് ഗ്രാഫ്റ്റഡ് ഉണ്ട് അതിൽ. അപ്പോൾ എന്തായാലും അതിൻ്റെ കാര്യം നമുക്ക് പിന്നെ ചെയ്യാം. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിനാവശ്യം ഒരു ഫ്ലവറിങ് മിക്സ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ 40 ദിവസം കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഓൾറെഡി മുട്ടകളൊക്കെ വന്നു തുടങ്ങി, അതിന് മുമ്പേ ചെയ്യേണ്ടതായിരുന്നു. എന്തായാലും ഇപ്പോൾ നമ്മൾ ഫ്ലവറിങ് മിക്സ് കൊടുക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണ് ഫ്ലവറിങ് മിക്സിൻ്റെ കമ്പണൻസ് നമുക്ക് നോക്കാം. നമ്മൾ മുമ്പ് കൊടുത്തത് ഗ്രോത്ത് മിക്സ് ആണ്. അതിൽ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും ഈക്വൽ പ്രൊപ്പോർഷനിലുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഫ്ലവറിങ് മിക്സ് നോക്കുമ്പോൾ നൈട്രജൻ വളരെ കുറച്ച് മതി, നൈട്രജൻ ഇല്ലെങ്കിലും സാരമൊന്നുമില്ല. പക്ഷേ വളരെ അത്യാവശ്യം വേണ്ടത് ഫോസ്ഫറസ് ആണ്. ഫോസ്ഫറസ് ആണ് ശരിക്കും ഫ്ലവറിങ്ങിനെ എൻഹാൻസ് ചെയ്യുന്നത്, ഫ്ലവറിങ്ങിന് സഹായിക്കുന്നത് ഫോസ്ഫറസ് ആണ്. ഫോസ്ഫറസിൻ്റെ കൂടെ പൊട്ടാസ്യവും കൂടെ അത്യാവശ്യം വേണം. കാരണം പൊട്ടാസ്യമാണ് പ്ലാന്റിൻ്റെ ഒരു ഓവറോൾ ഹെൽത്തിന്, മൊത്തത്തിലൊരു ആരോഗ്യത്തിന് സഹായിക്കുന്നത്. അതായത് ന്യൂട്രിയൻസിനെയും വെള്ളത്തിനെയും ശരിക്കും വലിച്ചെടുക്കാനും അല്ലെങ്കിൽ അബ്സോർബ് ചെയ്യാനും അതിൻ്റെ റൂട്ടിൻ്റെ, അതിൻ്റെ വേരിൻ്റെ ആരോഗ്യത്തിനും പിന്നെ ഫോട്ടോസിന്തസിസ് നന്നായിട്ട് നടക്കുന്നതിനൊക്കെ പൊട്ടാസ്യം വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഞാനെടുത്തിരിക്കുന്ന മിക്സ് ഇപ്പോൾ അത് കണക്കാക്കി എടുത്തിരിക്കുന്നത് ഇതിൽ DAP ആണ് എടുത്തിരിക്കുന്നത്. DAP നമുക്കറിയാം ഡൈ അമോണിയം ഫോസ്ഫേറ്റ് ആണ്. ഇതിലുള്ളത് നൈട്രജനും ഫോസ്ഫറസും ആണ്. നൈട്രജൻ കുറഞ്ഞ അളവിലേ ഉണ്ടാവുള്ളൂ, ഫോസ്ഫറസ് വളരെ കൂടുതലായിരിക്കും ഇതിനകത്ത് കേട്ടോ. അതിൽ പൊട്ടാസ്യം ഇല്ല. പൊട്ടാസ്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ സെപ്പറേറ്റ് ചെയ്ത് പൊട്ടാസ്യം വാങ്ങിയിട്ടുണ്ട്. ഇത് ഓർഗാനിക് പൊട്ടാഷാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതിങ്ങനെ ബോൾസായിട്ട് കാണുന്നത് കേട്ടോ.
അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്ത് കൊടുക്കേണ്ട പരിപാടിയാണ്. ഞാൻ രണ്ട് ചെടികളും കൂടെ എടുത്തുകൊണ്ട് വന്നിട്ട് കാണിച്ചു തരാം എത്രയാണ് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ ഫ്ലവറിങ് മിക്സ് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ ചുവട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ ചുവട് ഇളക്കുമ്പോൾ ഈ ഇതുപോലത്തെ കളകളുണ്ടെങ്കിൽ മാറ്റി കൊടുക്കണം കേട്ടോ. ഇതെൻ്റെ അടീനത്തിന് എപ്പോഴും ബാധിക്കുന്നൊരു കളയാട്ടോ, എപ്പോഴും വരും ഇത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം എൻ്റെ ചുവട്. ഇതിനെയും നമുക്ക് ഇളക്കി കൊടുക്കാം. ഈ ചെടി നിങ്ങൾക്ക് പലർക്കും ഓർമ്മയുണ്ടാവും. പണ്ടൊക്കെ നമ്മൾ കോഡക്സ് റിക്കവർ ചെയ്തൊരു സാധനം ഓർമ്മയുണ്ട്, മൊത്തം ചീഞ്ഞു പോയിട്ട് ഇപ്പോൾ അതിൻ്റെ അവസ്ഥ കണ്ടോ. ഈ ഭാഗം ഇവിടുത്തെ കോഡക്സ് മൊത്തം പോയി, ഇവിടെയും പോയിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ റിക്കവർ ആയിട്ടോ. പൂക്കളും വന്നു തുടങ്ങി. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ DAPയും ഈ പൊട്ടാഷും രണ്ടും ഒപ്പത്തിനൊപ്പം കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു അര സ്പൂൺ കണക്കാക്കിയിട്ട് DAP കൊടുക്കണ്ടേ, അതുപോലെ അതിലും കൊടുക്കണ്ടേ. ഇനി രണ്ടിലും അത്ര അളവിൽ തന്നെ പൊട്ടാഷ്യം കൂടെ കൊടുക്കുക കേട്ടോ. ഇനി കിട്ടിയിരിക്കുന്ന ഓർഗാനിക് പൊട്ടാഷാണ്, തരികളായിട്ട് കിട്ടിയിരിക്കുന്നത്, ബോൾസായിട്ട് കിട്ടിയിരിക്കുന്നത്. ഇതിലും കൊടുക്കാം. ഇത് രണ്ടും കൂടെ ഒരു സ്പൂൺ കണക്കാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇട്ടതിന് ശേഷം ഒന്നും കൂടെ വീണ്ടും മണ്ണ് ഇളക്കിയിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക അതുമായിട്ട്. അപ്പോൾ എല്ലാത്തിലും ഇതുപോലെ DAPയും പൊട്ടാഷ്യം ഇട്ടതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ അതേ നേരം നല്ല സന്ധ്യയായി തുടങ്ങി. ഞാൻ എല്ലാത്തിലും പൊട്ടാഷ്യം DAPയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നന്നായിട്ട് നനച്ചു കൊടുക്കണം കേട്ടോ. വളം ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ചെടികൾ നന്നായിട്ട് നനച്ചു കൊടുക്കുക എന്നാ കേട്ടോ. അപ്പോൾ അടീനെ നനയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം എന്താ വെച്ചാൽ, മറ്റു ചെടികൾ നനയ്ക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന പോലെ ഇലകൾ നനച്ചു കൊടുക്കരുത്. ഇലകൾ നനയ്ക്കുകയാണെങ്കിൽ ചില പ്രശ്നങ്ങളുണ്ടാവും, അതിൻ്റെ മൊട്ട് അഴുകി പോവുക, വീണ് പോവുക, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് ചുവട്ടിൽ മാത്രം നനച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ബാക്കി ചെടികളൊന്ന് നനച്ചു കൊടുക്കാം. ഒരു 5 ദിവസം കഴിഞ്ഞ് അടുത്ത പരിപാടിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, hello, welcome back. നമ്മളിപ്പോൾ DAPയും പൊട്ടാഷ്യം നമ്മുടെ അഡീനിയം ചെടികൾക്ക് അപ്ലൈ ചെയ്തിട്ട് 5 ദിവസമായി. 5 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും കാണാം എന്ന് ഞാൻ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇതേ കണ്ടോ, പൂക്കൾ ഓൾറെഡി വന്നു തുടങ്ങി. മൊത്തം 45 ഡേയ്സ് ആയിട്ടുണ്ട്. 45 ഡേയ്സിൽ ഇതിലൊക്കെ കണ്ടോ, ഇതിലെ എല്ലാ പൂക്കളും ഒരുമിച്ച് കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓരോന്നും ആകുന്നതനുസരിച്ച് പൂക്കളിങ്ങനെ കാണിക്കാമെന്നുണ്ടോ. ഈ ചെടി ഞങ്ങൾക്ക് പരിചയം ഉണ്ടാവും. ഒരു ദിവസം പ്രാവശ്യം കോഡക്സ് ഒക്കെ ചീത്തയായി ഞാൻ റിക്കവർ ചെയ്തെടുത്താണ് കേട്ടോ. യെസ്, അപ്പോൾ ഇതെനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട 3 പൂക്കൾ ആദ്യം ഉണ്ടായിരിക്കുന്നത് കേട്ടോ. ഇതൊരു വെൽവെറ്റ് ടച്ചുള്ള പൂവാണ്. അടുത്തത് കണ്ടോ, ഇതും ഒരു കിടിലൻ വെറൈറ്റിയാണ്. അടിപൊളി പൂക്കളല്ലേ. ഇതിലൊരുപാട് മൊട്ട് വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അത് പൂക്കളുണ്ടാവും ഉടനെ. ദേ നമ്മുടെ ഡെസേർട്ട് സ്റ്റാർ, ഞാൻ എല്ലാത്തിൻ്റെയും പേര് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടൊന്നും കൂടെ പേര് പറയുന്നില്ല. ഓരോ വീഡിയോ ചെയ്തിട്ടുണ്ട് ഓരോന്നിൻ്റെ പേര് വെച്ചിട്ട്. ഇതിലൊരുപാട് മൊട്ടിനി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ നാടനാണ്, നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതിൽ വിത്തെടുക്കാൻ വേണ്ടി ഞാൻ കെട്ടിപ്പിടിക്കുമെന്ന് പറഞ്ഞല്ലോ. അതിൽ കുറേ പൂക്കൾ വന്നിട്ടുണ്ട്. ഇതിൽ മൂന്നിലേ കാര്യമായിട്ട് പൂക്കൾ വന്നിട്ടുള്ളൂ. അപ്പോൾ എനിക്കൊരു ഡിഫറൻസ് ഫീൽ എന്താ വെച്ചാൽ സിംഗിൾ പെറ്റൽ ഫ്ലവേഴ്സാണ് ആദ്യം ഉണ്ടായിരിക്കുന്നത്. മൾട്ടി പെറ്റൽ ഒന്നും തന്നെ പൂ ഉണ്ടായിട്ടില്ല, ഒന്നെണ്ണത്തിൽ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ സിംഗിൾ പെറ്റലാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കുന്നത്. ഇത് ഇവിടെ നോക്കിയാലും കണ്ടോ, നമ്മുടെ സിംഗിൾ പെറ്റൽ യെല്ലോ, അവനും ഒരു പൂവായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇത് ഡബിൾ പെറ്റലാണ്, പക്ഷേ പൂക്കൾ വന്ന് തുടങ്ങി കണ്ടോ. ഇത് നമ്മുടെ യെല്ലോ ദേ ഒരുപാട് മൊട്ട് വന്ന് നിൽപ്പുണ്ട്. ഇനി വേറെന്നുള്ളത് നമ്മൾ പ്രൂൺ ചെയ്യാതെ വെച്ച കുറച്ച് അഡീനിയം ചെടികളുണ്ട്. അതിലൊക്കെ ഒന്ന് പൂക്കളുണ്ടായി വരേണ്ടത് നമ്മൾ ജസ്റ്റ് കാണിച്ചു തരാൻ പോരെ. ഇത് നമ്മുടെ നാടൻ തന്നെ കേട്ടോ, പ്രാവശ്യം പ്രൂൺ ചെയ്ത് വെച്ച തന്നെയാണ്. ഇത് നമ്മൾ പ്രൂൺ ചെയ്യാതെ പരീക്ഷണം നടത്തിയൊരു ചെടിയാണ്. അതിലെപ്പോഴും ഇങ്ങനത്തെ പൂക്കളുണ്ടാവുക കേട്ടോ. ഒരു കേടുബാധ വന്ന പോലുള്ള പൂക്കളുണ്ടാവുക. എന്നാലും കുറച്ച് പൂക്കളുണ്ടായിട്ടുണ്ട്. ഇത് പലർക്കും അറിയാം, നമ്മുടെ നാടൻ വിത്തിട്ട് മുളപ്പിച്ച മൾട്ടി പെറ്റലാണ് വീണൊക്കെ പോകുന്നത്. ഇതിൽ സിംഗിൾ പെറ്റലാണ് പൂവുണ്ടായിട്ടുണ്ട്. ഇത് മൾട്ടി പെറ്റലാണ്. അതിൽ ഇതൊന്നും നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്തിരുന്നില്ല കേട്ടോ. ഇനി ഇതിലേക്ക് വന്നാൽ കുറച്ച് ഹൈബ്രിഡ് ഇവിടെ ഉണ്ട് കേട്ടോ, നമ്മൾ പ്രൂൺ ചെയ്യാത്ത ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇത് റെഡ് കളർ പൂവുണ്ടായി നിൽക്കുന്നുണ്ട് ഉണ്ടല്ലോ, നല്ല രസമുള്ള പോലെ. ഇനി നമ്മുടെ ഇന്തോനേഷ്യൻ വെറൈറ്റി ഒരെണ്ണത്തിൽ പൂവുണ്ടായിട്ടുണ്ട്. ഇതൊന്നും ഞാൻ റിപ്പോർട്ട് ചെയ്യുക, വളമൊന്നും കൊടുക്കുകയോ ചെയ്തിട്ടില്ല കേട്ടോ, അതുകൊണ്ട് ചെറിയ പൂക്കളായിട്ട് നിൽക്കുന്നത്. ഇനി നമ്മുടെ മിസ് ഇന്ത്യ ദേ ഇവിടെ നിൽപ്പുണ്ട് കണ്ടല്ലോ, അതിലും കുറേ പൂക്കളുണ്ടായിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ വെളുത്ത സുന്ദരി ഉണ്ട് ഇവിടെ, നാടൻ വെറൈറ്റിയാണ്. ഇത് ഞാൻ കാണിച്ചിട്ടുണ്ട്. ആദ്യം പൂക്കുമ്പോൾ വൈറ്റും കുറച്ച് കഴിയുമ്പോൾ പിങ്കായിട്ട് മാറുന്ന പൂക്കളാട്ടോ ഇത്. ഇനി ഇവിടെ നമ്മളിത് വിത്ത് മുളപ്പിച്ച ഒരു മൾട്ടി പെറ്റലാണ്, അതിലും പൂവുണ്ടായിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇവിടെയും കുറച്ച് പൂക്കൾ കാണാൻ പറ്റും. പക്ഷെ ഞാൻ അടുത്ത സ്റ്റെപ്പിൽ പ്രൂൺ ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുക കേട്ടോ അത്. അപ്പോൾ ഇവരെ വെച്ചാണ് നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്നത്, നമ്മൾ ഓൾറെഡി പ്രൂൺ ചെയ്ത ചെടികൾ. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ ചെടികൾക്ക് ഓൾറെഡി 2-3 പ്രാവശ്യം വളങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് പ്രൂൺ ചെയ്ത സമയത്ത് നമ്മൾ ഒരു NPK കൊടുത്തായിരുന്നു. അതിനുശേഷം NPK spray കൊടുത്തു. പിന്നെ DAPയും പൊട്ടാഷ്യം ചേർത്ത് കൊടുത്തു. അപ്പോൾ അതിൻ്റെ റിസൾട്ടാണ് ഈ കണ്ടത്. അപ്പോൾ ഇനി ഈ പൂക്കൾ വിരിയുന്ന മുറയ്ക്ക് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ welcome back. ഒരു 10 days കൂടെ ആയിട്ടുണ്ട് ഇപ്പോൾ കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ ഇടയ്ക്കിടെ കാണേണ്ടി വരുന്നു, കാരണം ഓരോന്നിലായിട്ട് പൂക്കളിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടല്ലോ, മൊത്തം ഇങ്ങനെ കുറച്ചധികം പൂക്കളായി ഇപ്പോൾ. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഏറ്റവും ഡാർക്ക് കളർ ഇതാട്ടോ. അത് കുറച്ച് ഭംഗിയാവും, കാരണം കുറേ അധികം പൂക്കളുണ്ട്, ബൊക്കെ കുറേ അധികം മൊട്ടുകളുണ്ട്, ബൊക്കെ പോലെ ആവും എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഫുൾ പിങ്ക്, 3 പൂക്കൾ വന്നിട്ടുണ്ട്. ഇതിൽ യെല്ലോ കണ്ടോ, നമ്മുടെ മൾട്ടി പെറ്റൽ യെല്ലോ, അതിൽ ഭംഗിയായിട്ട് പൂ നിൽക്കുന്നുണ്ട്. അതിലൊരു സിംഗിൾ പെറ്റലുണ്ട്. ഇനി കുറച്ച് പൂക്കൾ വരാനുണ്ട് അതിൽ. ഇത് നമ്മുടെ റോസി സ്പൈറൽ പൂ വന്നു. സൺസെറ്റ് വെനീസിൽ പൂ വന്നു കണ്ടോ. ഇതിലൊക്കെ കുറേ പൂക്കൾ വരാനുണ്ട് കേട്ടോ. മൊട്ട് കുറേ അധികം നിൽക്കുന്നുണ്ട്. ഇത് കണ്ടോ, അത് കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചെന്ന് തോന്നുന്നു. നമ്മുടെ ഡെസേർട്ട് കാൻഡി നല്ല ഭംഗിയായിട്ട് നിൽക്കട്ടെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ ഇത്. യെസ്, ഇതും കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചായിരുന്നു നമ്മുടെ വെൽവെറ്റ് സുന്ദരി. 10 ദിവസമായിട്ടും പൂക്കൾ പോയിട്ടില്ല കണ്ടോ. ഇവളാണ് ഏറ്റവും വലിയ സുന്ദരിയായിട്ട് നിൽക്കുന്നത്, ഡെസേർട്ട് സ്റ്റാർ നമ്മളെ. കണ്ടോ എത്ര പൂക്കളാന്ന് കണ്ടോ. ഈ സ്ഥലം എടുത്ത് കാണിക്കേണ്ടത് അത്രയ്ക്ക് സുന്ദരിയാ. പൂക്കളെല്ലാം പോയി തുടങ്ങി. പക്ഷെ ഇത് നമ്മുടെ കമേലിയ പിങ്ക്, നിറച്ച് പൂക്കളുണ്ട്. നമ്മുടെ നാടനാണല്ലോ, നമ്മളെ വിത്തെടുക്കാൻ വിട്ടിരുന്നല്ലേ ആ സാധനമാണ്. കുറേ പൂക്കളുണ്ടായിട്ടുണ്ട്. ഇതൊന്ന് സ്റ്റാർട്ടായിട്ടുണ്ട്, കുറേ അധികം മൊട്ടുണ്ട് ആയി വരുന്നുള്ളൂ. നമ്മുടെ തായ്ലാൻഡ് ഇതിൽ ഏറ്റവും വലിയ പൂവുകൾ കേട്ടോ, വിരിഞ്ഞ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിൽ ഒരുപാട് മൊട്ടുണ്ട് കണ്ടല്ലോ. ഈ വൈറ്റിൽ പൂ വന്നിട്ടുണ്ട്. എല്ലാത്തിലും പൂവായിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിറച്ചു മൊത്തം പൂക്കളായിട്ട് വരുന്നുണ്ട്. വെള്ളം വീഴുമ്പോൾ പൂക്കളുടെ ഒരു ഭംഗിയുണ്ടോ. ഇതാണ്ടോ, പുറത്ത് വെള്ളം നിൽക്കുന്നില്ല, ഒരു വെൽവെറ്റ് ടച്ചാന്ന് ഞാൻ പറഞ്ഞില്ലേ. നമുക്കെന്തായാലും അടുത്ത അപ്ഡേറ്റ്സായിട്ട് വീണ്ടും കാണാം കേട്ടോ. Hello, welcome back. ദേ ഒരു 10 ഡേയ്സും കൂടിയായി. പ്രോബബ്ലി നമ്മുടെ അടീനിയത്തിൻ്റെ ലാസ്റ്റ് അപ്ഡേറ്റ് ഇതായിരിക്കും. കാരണം എന്താ വെച്ചാൽ ദേ അപ്രതീക്ഷിതമായിട്ട് മഴ. സോ ഞാൻ ഇത്തവണയും അത്ര ഹാപ്പിയല്ല. ഞാൻ ഫെബ്രുവരി പ്രൂൺ ചെയ്യുമ്പോൾ മെയ് ജൂൺ ആകുമ്പോൾ നല്ല മഴയത്ത് പൂക്കളൊക്കെ ഇങ്ങനെ നശിച്ചു പോണത് കൊണ്ടാണ് ഇപ്രാവശ്യം നമ്മൾ ഓഗസ്റ്റിലേക്ക് പ്രൂണിങ് മാറ്റി വെച്ചത്. സോ ഓഗസ്റ്റിൽ പ്രൂൺ ചെയ്തപ്പോഴും നല്ല അടിപൊളിയായിട്ടെല്ലാം പൂത്തു. പക്ഷേ ഇത് തുലാവർഷം എത്തി. തുലാവർഷം എത്തുമ്പോൾ പൂക്കളൊക്കെ പോയി തുടങ്ങി. ഞാനൊരു 3-4 ദിവസം സ്ഥലത്തില്ലായിരുന്നു, അതിൻ്റെ ഇടയ്ക്കുള്ള അപ്ഡേറ്റ്സും പൂക്കളൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ ഉള്ള പൂക്കളെ ഞാൻ കുറച്ചൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കിക്കേ, ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടില്ലെന്നാണ് തോന്നുന്നത്. നമ്മുടെ സൺസെറ്റ് വെനീസ് കുറച്ച് നല്ല പൂക്കളാണ് എനിക്ക് തോന്നുന്നത്. അത് ഒന്നോ രണ്ടോ പൂക്കളുണ്ടായിരുന്നു ഞാൻ കാണിക്കുമ്പോൾ. അത് ഇതിവിടെ ഒരു റോസി സ്പൈറൽ വെറൈറ്റി എല്ലാം ചീത്തയായി തുടങ്ങി കേട്ടോ പൂക്കളൊക്കെ. ഇതിവിടെ ഒരാൾ നമ്മുടെ ബ്ലാക്ക് വെറൈറ്റിയാണ്, ഒരു പൂവുണ്ട്. ബാക്കി എത്രയും മൊട്ടെന്ന് കണ്ടോ അതിനകത്ത്, കുറച്ചധികം മൊട്ട് നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ എന്താ പറയുക ട്രൈ കളറാണ്, രണ്ടെണ്ണത്തിൽ പൂ വന്നിട്ടുണ്ട്. ഇതേ ഒരു യെല്ലോ, എല്ലാത്തിലും മൊട്ട് കുറയുണ്ട് കേട്ടോ. നിങ്ങളെ കാണിക്കാൻ പറ്റിയ വീണ്ടും ഞാൻ കാണിക്കാം, പക്ഷേ എനിക്കൊരു ഉറപ്പില്ല. ഇത് നമ്മൾ നേരത്തെ കാണിച്ചതാണ്, പൂക്കളൊക്കെ കഴിഞ്ഞു തുടങ്ങി. ഇതിവിടെ ഒരു മൾട്ടിപെറ്റൽ യെല്ലോ, ഇതൊക്കെ കാണിച്ചു നേരത്തെ. ഇവിടെ ഒരു യെല്ലോ മൾട്ടിപ്പെറ്റലാണ്, ലൈറ്റ് യെല്ലോ ആണ്, കുറച്ചധികം പൂക്കളുണ്ട് കണ്ടോ. ഇതിൻ്റെയൊക്കെ കോഡക്സ് നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല കണ്ടല്ലോ. ഇത് നമ്മുടെ സിയാം പിങ്ക് എന്ന് പറഞ്ഞ സാധനം എല്ലാം കണ്ടോ പൂക്കളുണ്ട്. അതൊക്കെ ചുവട്ടിലെ പൂക്കളുണ്ടോ എല്ലാത്തിൻ്റെയും, എന്തോരം പൂക്കളാണ് വീണ് കിടക്കുന്നതെന്ന് കണ്ടോ. ഇവിടെ നമ്മുടെ പിങ്ക്, നമ്മുടെ പ്യുവർ പിങ്ക് മൾട്ടിപ്പെറ്റലാണ്. ഇതൊക്കെ കുറച്ചധികം പൂക്കളുണ്ടാവും കേട്ടോ. കണ്ടോ, കുറേയധികം ഒട്ടു നിൽപ്പുണ്ട്. ഈ പൂക്കൾ വീണ് കിടക്കുന്നത് കണ്ടോ, എത്രയാ അല്ലേ. നമ്മുടെ വൈറ്റ് മൾട്ടിപെറ്റൽ വൈറ്റ് ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ. ആ സൈഡിലൊക്കെ ഉണ്ട്, അവിടെ ഉണ്ട്. യെസ്. പിന്നെ കാണിക്കാൻ നമ്മുടെ തായ്ലാൻഡ് വെറൈറ്റിയാണ്. എനിക്കുള്ളതിൽ ഏറ്റവും വലിയ പൂക്കളുള്ള ചെടിയാണ് കണ്ടോ. അതിൻ്റെ രണ്ടെണ്ണം എൻ്റെ കയ്യിലുണ്ട്. ഇത് ഇപ്പുറത്ത് ഇത് സെയിമാണ്. അയ്യോ കണ്ടോ, ഇത് ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്, തൊട്ടാൽ തന്നെ പൂക്കൾ താഴെ പോകും മഴയായി കഴിഞ്ഞാൽ. ഇതൊക്കെ കണ്ടോ, ശരിക്കും വീഴാൻ സമയമാകാത്ത പൂക്കളാണ്, എന്നാലും പോവും എന്ത് തൊട്ട് കഴിഞ്ഞാൽ. ഇത് മറ്റൊരു തായ്ലാൻഡ് വെറൈറ്റിയാണ്. ചെറിയ ഡിഫറൻസ് ഉണ്ടാവും, ചെറിയൊരു മെറൂൺ ലുക്ക് കൂടെ ഉണ്ട് അകത്ത് നോക്കിക്കഴിഞ്ഞാൽ കണ്ടല്ലോ. അതിൻ്റെയും കുറേ പൂക്കൾ ഇതേ ചോട്ടിലുണ്ട്. എന്നാലും ചോട്ടിലെ പൂക്കൾ കാണിക്കാനേ പറ്റിയിട്ടുള്ളൂ ഇപ്രാവശ്യം കേട്ടോ. ഇത് നമ്മുടെ നാടൻ ഇത് കാരണം ഇപ്പോൾ പൂവാൻ തുടങ്ങിയിട്ടുള്ളൂ, കുറച്ചധികം മോട്ടുണ്ടായാലും വരാൻ. യെസ്. പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമ്മുടെ നാടൻ വെറൈറ്റീസൊക്കെ അവിടെ തന്നെ. നാടൻ എന്ന് പറയുമ്പോൾ അത് ഫുള്ള് പക്കാ നാടനല്ല, ഞാൻ ഇനിയും കുറച്ച് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കുറേ ഹൈബ്രിഡ് വെറൈറ്റീസ് അവിടെ ഉണ്ട്. അത് ഞാൻ മറ്റു വീഡിയോ ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഓഗസ്റ്റ് പ്രൂണിങ്ങിൻ്റെ ഫൈനൽ റിസൾട്ടായിട്ട് എനിക്ക് കാണിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന കുറച്ചധികം പേരുണ്ട്. അവർക്കറിയാമായിരിക്കും ഇതിന് മുമ്പുണ്ടായ പൂക്കളും ഇപ്പം ഉണ്ടായ പൂക്കളും എന്താ വ്യത്യാസം എന്നുള്ളത്. ഞാൻ ഫെബ്രുവരി പ്രൂണിങ്ങാണ് അധികം കാണിച്ചിരിക്കുന്നത്, ഇത് ഓഗസ്റ്റ് പ്രൂണിംഗ് ആണ്. ഇത് രണ്ടും കൂടെ കമ്പയർ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാ നല്ലതെന്ന് തോന്നിയാൽ ആ സമയം ചൂസ് ചെയ്യാം. ഉറപ്പായിട്ടും നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഒരു വർഷത്തിൽ 2 പ്രാവശ്യം പ്രൂൺ ചെയ്ത് കൊടുക്കാം. ഒന്നുകിൽ അത് ഫെബ്രുവരി മാസത്തിൽ. ഇപ്പോൾ ഫെബ്രുവരി എന്ന് പറയുമ്പോൾ നമ്മുടെ കാലാവസ്ഥ അനുസരിച്ച് എനിക്ക് തോന്നുന്നത് അതൊരു ഡിസംബറിലേക്ക് തന്നെ ഡിസംബർ ലാസ്റ്റോ ജനുവരി ആദ്യമോ മാറ്റിയാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. നെക്സ്റ്റ് ടൈം എന്തായാലും ഞാൻ ജനുവരിയിലോ ഡിസംബർ ലാസ്റ്റോ ചെയ്ത് കൊടുക്കേണ്ട പരിപാടിയാണ്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഓഗസ്റ്റിൽ ചെയ്യാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ adenium pruning മുതൽ ഈ ഫ്ലവറിങ് വരെ ഞാൻ കൊടുക്കുന്ന കെയറാണ് കാണിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ മറ്റ് എല്ലാ അഡീനിയം വീഡിയോസും ഒന്ന് കാണാനും കൂടെ ശ്രമിക്കുക കേട്ടോ. സോ മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then, bye from Saji's Innovations.